Hello everyone, welcome back to Niva Cloth Store. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല രസമുള്ള Rayon cotton unstitched suit ആട്ടോ. ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ ആണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നെക്കൊക്കെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സെറ്റാട്ടോ. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്, നല്ലൊരു ഡോട്ട് ഡോട്ട് കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും, നല്ലൊരു കരിനീല ഷെയ്ഡാണ്. പെട്ടെന്ന് വീഡിയോയിൽ കാണുമ്പോൾ ഒരു ബ്ലാക്ക് ഫീൽ വരുന്നുണ്ട്, പക്ഷെ ബ്ലാക്ക് ആണോ നീലയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു ഷെയ്ഡാണ് ശരിക്കും. പക്ഷെ കരിനീല ഷെയ്ഡാട്ടാ വരുന്നത്. Then next one വന്നിട്ട് ആട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. സ്ലീവ് ഒക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നല്ല ഡോട്ട് ഡോട്ട് ബോട്ടം ഇതുണ്ട്. ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നെക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് സ്റ്റൈൽ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അടിപൊളി ഒരു ഷെയ്ഡാണ്. ബോട്ടം ആണെങ്കിലും നമുക്ക് ഇഷ്ടം. ഞാൻ ബോട്ടം സ്റ്റിച്ച് ചെയ്തില്ല, സമയക്കുറവുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. Bottom same way dot dot bottom ആണ് വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ട. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഈ ഒരു മെറ്റീരിയൽ സ്റ്റൈൽ ചെയ്യാം കേട്ടോ. പല രീതിക്ക് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഈ ഒരു വർക്ക് വരുന്നത് നമ്മൾ മുമ്പേ കാണിച്ചത് ദാവൻ ഏരിയയിലേക്കാണ്. സ്ലീവ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം കട്ട് ചെയ്തെടുക്കാൻ കിട്ടുന്ന ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സെറ്റ് ആണ്. നമുക്കൊരു ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇപ്പോഴാണെങ്കിൽ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ടും ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. അടിപൊളി സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് പർപ്പിൾ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളർ കോമ്പിനേഷൻ ആട്ടോ. Rayon ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. അടിപൊളി ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ വരിക. ദുപ്പട്ട ഓൾസോ നല്ല elegant ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല elegant ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, eight double nine free shipping ആണ്. ആൻഡ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് കൂടി നമുക്ക് കാണാം. സെയിം കളർ ഷെയ്ഡ്സിലാട്ടോ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Rayon cotton മെറ്റീരിയൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. അടിപൊളിയായിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള elegant ആയിട്ടുള്ള സെറ്റാണ്. അപ്പോൾ order ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോട്ടോ. അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.